nilambur നഗരസഭയിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം. ഭാരതീയ ചികിത്സാ വകുപ്പിലെയും ഹോമിയോപ്പതി വകുപ്പിലെയും തിരഞ്ഞെടുക്കപ്പെട്ട ചികിത്സാ കേന്ദ്രങ്ങൾക്ക് N A B H entry level certification ലഭിച്ചതിൽ ചന്തക്കുന്ന് ആയുർവേദ ഡിസ്പെൻസറിയും ഇടം നേടി. അടിസ്ഥാന സൗകര്യം, ശുചിത്വം, മരുന്ന് വിതരണം, രജിസ്റ്ററുകളുടെ കൃത്യത, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചാണ് അക്രഡിറ്റേഷൻ അനുവദിച്ചത്. ജില്ലയിൽ രണ്ട് ചികിത്സാ കേന്ദ്രങ്ങൾക്കാണ് ഈ അംഗീകാരം ലഭിച്ചത്. കേന്ദ്രത്തിന് ലഭിച്ച അംഗീകാരം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് ഡിസ്പെൻസറി സന്ദർശിച്ച നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഞങ്ങൾ അധികാരത്തിൽ വന്ന ഈ മൂന്ന് വർഷം തികയാണ്. ഈ മൂന്ന് വർഷത്തിൽ നമുക്ക് വിവിധങ്ങളായ പുരസ്കാരങ്ങളാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിന് കിട്ടിയിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ ഉത്സാഹത്തോടു കൂടെയും അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിലെ കയറി വരുമ്പോഴറിയാം അത്രത്തോളം പേഷ്യൻസ് ആണ് നമ്മുടെ ബഹുമാന്യനായ ഡോക്ടറെ കാത്തിരിക്കുന്നത്. ഡോക്ടറുടെ പരിശ്രമവും അതുപോലെ തന്നെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാട് റഹീമിന്റെ പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെ സഹായവും കൂടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇന്ന് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നത് നമുക്ക് ദേശീയ തലത്തിലുള്ള അംഗീകാരം ഇന്ന് കിട്ടിയിരിക്കുകയാണ്. malappuram ജില്ലയിൽ രണ്ട് ആയുർവേദ ഹോസ്പിറ്റലിനാണ് ദേശീയ അംഗീകാരം കിട്ടിയത്. ഒന്ന് നമ്മുടെ നിലമ്പൂരിലുള്ള നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള ആയുർവേദ ഡിസ്പെൻസറിക്കും അതേപോലെ മറ്റൊന്ന് ചമ്രവട്ടം ഡിസ്പെൻസറിക്കുമാണ്.
നാഷണൽ ആയുഷ് മിഷന്റെ സഹായത്തോടെ നടത്തിവരുന്ന യോഗ പരിശീലനം, സ്ത്രീ ശാക്തീകരണ പരിപാടികൾ എന്നിവയും ചികിത്സാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. നാഡീ പേശി രോഗികൾക്കായി ട്രാക്ഷൻ യൂണിറ്റ്, ആയുർകർമ്മ പദ്ധതി, ജനനി പദ്ധതി എന്നിവയും ഈ ചികിത്സാ കേന്ദ്രത്തിന് കീഴിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ പറഞ്ഞു.
ആണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനത്ത് ഇത്രയും ആരോഗ്യ സ്ഥാപനങ്ങൾ എൻ എ ബി എച്ച് അക്രഡിറ്റേഷനിലേക്ക് വരുന്നത്. അതിൽ തന്നെ നമ്മളെ കേരളത്തിൽ നൂറ്റൻപതോളം സ്ഥാപനങ്ങളാണ് വന്നത്. അത് ഹോമിയോ, ആയുർവേദ എല്ലാ സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പം അതിൽ നമ്മളെ malappuram ജില്ലയിലുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് സ്ഥാപനമാണ് നമ്മളെ nilambur ആയുർവേദ ഡിസ്പെൻസറി. ഇത് കൂടാതെ അത് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളെ പരിഗണിച്ച് അവിടുന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലൂടെ അസസർ വന്നിട്ടുണ്ടായിരുന്നു, കേന്ദ്ര അസസർ വന്നു. അതിൽ നമ്മളെ പ്രവർത്തനങ്ങളും കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളൊക്കെ പരിശോധിച്ച് അതിന് മാർക്കിട്ടതിന് അതിൻ്റെ പുറത്താണ് നമുക്ക് ഈ അക്രഡിറ്റേഷൻ വരുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം കുറേ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാ വാർഡുകളും നമ്മൾ മെൻസ്ട്രൽ കപ്പിൻ്റെ വിതരണം നടത്തി, അതുപോലെ ഫിസിയോതെറാപ്പിൻ്റെ പ്രൊജക്റ്റ് നമ്മൾ നടത്തുന്നു, അതുപോലെ നമ്മളെ റെക്കോർഡ്സുകളെല്ലാം പക്കാ പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമുക്ക് ഈ അക്രഡിറ്റേഷൻ ലെവലിലേക്ക് വന്നത്. ഇത് കൂടാതെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ആയുർകർമ്മ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് നമ്മളവിടെ ഡിസ്പെൻസറിയിൽ വരുന്നുണ്ട്. അതായത് നമുക്ക് പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്, ആയുർവേദ ഹോസ്പിറ്റലുകളിൽ നടക്കുന്ന ട്രീറ്റ്മെന്റ് നമുക്കിവിടെ ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ ആക്കാനുള്ള സൗകര്യം നമുക്ക് നിലവിലില്ലെങ്കിലും നമുക്ക് പേഷ്യൻസ് വരുന്ന പേഷ്യൻസിന് ഇവിടെ വന്ന് പോയി ഈ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന സൗകര്യമാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പുതിയൊരു ഡോക്ടറെ ലഭിക്കുന്നുണ്ട്, രണ്ട് പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് വരുന്നുണ്ട്, ഒരു മൾട്ടി പർപ്പസ് വർക്ക് വരുന്നുണ്ട്. ഇത് കൂടാതെ അതുപോലെ നമുക്കിവിടെ ഇപ്പം അത്യാവശ്യമുള്ള ചെറിയ ചെറിയ ബ്ലഡ് ടെസ്റ്റുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ അടുത്ത വർഷം നമ്മളിതൊരു മാതൃശിശു സംര സൗഹൃദ ഹോസ്പിറ്റലാക്കി മാറ്റാനുള്ള പ്രൊജക്റ്റ് നമ്മൾ വെക്കുന്നുണ്ട്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, പി എം ബഷീർ, കൗൺസിലർ റനീഷ് കുപ്പായി, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവരും സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.